നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ 5 കാര്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടാവാം. പ്രധാന കാര്യം കോൺഫിഡൻസ് ആണ്. മൈഗ്രെയിൻ വരുന്ന ടൈമിൽ പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാനും കറക്റ്റായിട്ട് പെർഫോം ചെയ്യാനും സാധിക്കണം എന്നില്ല. സോ അവർക്ക് ഫെമിലിയർ ആയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിലും ഇത് കാരണം കോൺഫിഡൻസ് കുറയാം. മറ്റൊന്ന് സോഷ്യൽ ഫ്രീഡം ആണ്. പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ക്രൗഡഡ് ആയ സ്ഥലങ്ങളിലേക്ക് പോവുക, മറ്റുള്ളവരെ ഫേസ് ചെയ്യുക, ഒരു സ്റ്റേജിൽ നിൽക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ആ ഒരു എൻവയോൺമെന്റിലെ പല കാര്യങ്ങളും മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാം. ഇത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് പുറത്തിറങ്ങാൻ മടിക്കുന്ന മൈഗ്രെയിൻ പേഷ്യൻസിനെയും കാണാറുണ്ട്. വേറൊരു കാര്യം അവരുടെ എനർജി ലെവലാണ്. മൈഗ്രെയിൻ അറ്റാക്സ് വരുമ്പോൾ പല ആൾക്കാരും മെന്റലി ആൻഡ് ഫിസിക്കലി വീക്ക് ആവാറുണ്ട്. മറ്റൊന്ന് മെന്റൽ കാംനെസ് ആണ്. ഒരു മൈഗ്രെയിൻ അറ്റാക്ക് കഴിയുമ്പോഴേക്കും അടുത്തത് എപ്പോഴാണ് വരിക, ആ സമയത്ത് എന്ത് ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ബാധിക്കുമോ, മറ്റുള്ളവരോട് എങ്ങനെയാ പറയുക എന്നിങ്ങനെയുള്ള ചിന്തകൾ അവരിൽ കണ്ടിന്യൂസ് ആയിട്ട് വരാം. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ ഇല്ലാത്തപ്പോഴും അവർ അസ്വസ്ഥരായിരിക്കാം. ഇതിലൊക്കെ ഉപരിയായിട്ട് മൈഗ്രെയിൻ കാരണം അവർക്ക് നഷ്ടമാകുന്നത് വിലപ്പെട്ട സമയമാണ്. തലവേദന വരുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവുന്നു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. പല കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മൈഗ്രെയിനിനെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ തലവേദന സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഇത് രണ്ടും ഒരു പ്രതിവിധിയല്ല. തലവേദന കറക്റ്റായി ഡയഗ്നോസ് ചെയ്ത് അതിനാവശ്യമായ ചികിത്സയും ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളിലൂടെയും മൈഗ്രെയിനിനെ ഇഫക്റ്റീവായ രീതിയിൽ നിയന്ത്രിക്കാൻ കഴിയും. മൈഗ്രെയിൻ കാരണം ഇതിലേത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് കൂടുതലായി വരുന്നതെന്ന് കമന്റ് ചെയ്യുമല്ലോ. ബൈ.